എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബിയാണ് പ്രകൃതി നിരീക്ഷണം. പരിസ്ഥിതിയിലെ അവിഭാജ്യ ഘടകങ്ങളാണ് ശലഭങ്ങൾ.
പ്രകൃതി നിരീക്ഷണ വൈഭവത്തിന്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി നിരീക്ഷണം മാനസികോല്ലാസത്തിനുള്ള വിനോദമാക്കിയ ബാലശാസ്ത്രജ്ഞനാണ് അശ്വഘോഷ്. കാസർഗോഡ് ജില്ലയിലെ ചായ്യോത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സി.ആർ. അശ്വഘോഷ് 2025ൽ പ്രകൃതി നിരീക്ഷണ മികവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അർഹത നേടിയ മിടുമിടുക്കനാണ്. വനം വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്ന മുത്തച്ഛൻ സമ്മാനമായി നൽകിയ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പക്ഷികളെക്കുറിച്ചുള്ള പുസ്തകമാണ് അശ്വഘോഷിനെ കുട്ടിക്കാലത്ത് പക്ഷി നിരീക്ഷണത്തിലേക്കും അതുവഴി ശലഭ നിരീക്ഷണത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോയത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടുമുറ്റത്ത് കണ്ട കുഞ്ഞു ശലഭത്തിന്റെ ഫോട്ടോ പകർത്തി ശലഭ നിരീക്ഷണത്തിന് തുടക്കമിട്ട അശ്വഘോഷ് നാഷണൽ ഗ്രീൻ കോർപ്സിന്റെയും വനം വകുപ്പിന്റെയും പ്രകൃതി നിരീക്ഷണ ക്യാമ്പുകളിലും വിദ്യാലയങ്ങളിലും ശലഭ നിരീക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാറുണ്ട്. ശലഭങ്ങളെക്കുറിച്ച് അശ്വഘോഷ് തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധം 2024ൽ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ബാലശാസ്ത്ര കോൺഗ്രസിലും 2025 ജനുവരിയിൽ ഭോപ്പാലിൽ നടത്തിയ ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിലും അംഗീകാരം നേടിയിട്ടുണ്ട്. ശാസ്ത്ര സോഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് നടത്തിയ ആഗോള ശാസ്ത്രോത്സവത്തിൽ ബാലശാസ്ത്ര പ്രതിഭാ പുരസ്കാരവും സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനവും നേടിയ അശ്വഘോഷ് സംസ്ഥാന ഹരിത മിഷന്റെ ഗ്രീൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 160 ശലഭങ്ങളെയും 200-ലേറെ പക്ഷികളെയും തിരിച്ചറിയാൻ കഴിവുള്ള അശ്വഘോഷിന്റെ പ്രകൃതി നിരീക്ഷണ മികവിനുള്ള അലങ്കാരമാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം.
നമസ്കാരം, എന്റെ പേര് അശ്വഘോഷ് CR. GHSS Chayyoth സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്റെ നാട് വയനാട് അമ്പലവയലാണ്. അമ്മയുടെ വീട് താമരശ്ശേരിയും. കുറച്ചു കാലം വയനാടും കുറച്ചു കാലം കോഴിക്കോടും കഴിഞ്ഞ 9 വർഷമായി കാസർഗോഡ് ചായ്യോത്ത് സ്ഥിര താമസക്കാരാണ്. എന്റെ അച്ഛന്റെ പേര് രജിത് കുമാർ ആണ്. അമ്മയുടെ പേര് പ്രിയ പി. പടന്നക്കാട് ആയുർവേദ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനാണ്. എനിക്കൊരു അനുജത്തിയുണ്ട്. അനുജത്തിയുടെ പേര് ആരണ്യ CR, മൂന്നാം ക്ലാസ്സുകാരിയാണ്.
ഈ പുസ്തകത്തിലൂടെയാണ് ഞാൻ എൻ്റെ പ്രകൃതി നിരീക്ഷണം ആരംഭിച്ചത്. ഈ പുസ്തകം എനിക്ക് സമ്മാനിച്ചത് റിട്ടയർഡ് ഫോറസ്റ്റ് ഓഫീസറും എൻ്റെ അമ്മയുടെ അച്ഛനുമായ മാധവൻ നായരാണ്. കുട്ടിക്കാലം മുതലേ എനിക്ക് ബേർഡ്സ് ഓഫ് ഇന്ത്യൻ സബ്കോണ്ടിനെന്റ് എന്ന പുസ്തകത്തിൽ നോക്കി ചുറ്റുവട്ടത്ത് വരുന്ന പക്ഷികളെ നോക്കാനായിരുന്നു എനിക്ക് ഇഷ്ടം. ആ ഒരു ഇഷ്ടം പിന്നീട് ശലഭങ്ങളിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ തവളകളെയും തുമ്പികളെയും അടക്കം എല്ലാ പ്രാണികളെയും നിരീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഒഴിവുള്ള സമയങ്ങളിൽ മൊട്ടക്കുന്നുകളിലോ വയൽ പ്രദേശങ്ങളിലോ പോയിരിക്കാനാണ് ഇഷ്ടം. ഒഴിവു സമയങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂട്ടറിൽ പ്രകൃതി നിരീക്ഷണത്തിനായി ഇറങ്ങാറുണ്ട്. പല വഴികളിലൂടെ സഞ്ചരിച്ച് പൊന്തയിലും മറ്റു കുറ്റിക്കാടുകളിലും നിരീക്ഷണം നടത്തുകയും കാണുന്നതിനെല്ലാം നിരീക്ഷിക്കുകയും ചെയ്യാറുണ്ട്. പ്രകൃതി നിരീക്ഷണത്തിന്റെ ഭാഗമായി തന്നെയാണ് ശലഭ നിരീക്ഷണം ആരംഭിച്ചതും. അമ്മയെടുക്കുന്ന ഓരോ ശലഭത്തിന്റെയും ചിത്രം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന എനിക്കും ഫോട്ടോഗ്രഫിയിൽ താല്പര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ അമ്മ ശലഭ ഫോട്ടോഗ്രഫി എന്നെയും പഠിപ്പിച്ചു. കൂടാതെ അച്ഛൻ എവിടെയും പ്രകൃതി നിരീക്ഷണത്തിന് പോകാൻ സന്നദ്ധനായതുകൂടിയാണ് ഈ ഒരു പ്രകൃതി നിരീക്ഷണത്തിന്റെ വിജയത്തിനു കാരണം. അനിയത്തിക്കും പ്രകൃതി നിരീക്ഷണം ഇഷ്ടമാണ്. ശലഭ നിരീക്ഷണങ്ങൾക്കിടയിൽ അത്യപൂർവമായി തോന്നിയ ഒരു കാഴ്ച ഒരു നാട്ടുറോസ് ശലഭത്തിന്റെ പ്യൂപ്പയുടെ കാര്യമാണ്. ഉരുതൂക്കി എന്ന ചെടിയിൽ ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരു നാട്ടുറോസ് ശലഭത്തിന്റെ പ്യൂപ്പയെ ലഭിച്ചു. ഈ ഒരു പ്യൂപ്പയാകട്ടെ രണ്ടാഴ്ച കൊണ്ട് വിരിയുന്നതിന് പകരം ഒരു മാസമായിട്ടും പുറത്തേക്ക് വന്നില്ല. അത് പിന്നെ 5ഉം 6ഉം മാസമായി ജൂണിലെത്തിയപ്പോൾ ഞങ്ങൾ അതിനെ ഒന്ന് മഴ നനയ്ക്കുകയുണ്ടായി. ഈ ഒരു മഴ നനയലിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ അത് വിരിയാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും അതിനുശേഷമുള്ള മൂന്നാം ദിവസം ഇത് പുറത്തു വരികയും ചെയ്തു. അങ്ങനെ നിരന്തരമായി കുന്നിൻ പ്രദേശങ്ങളിലും പുഴയോരങ്ങളിലും വയൽ പ്രദേശങ്ങളിലും പോയി കാണുന്ന ജീവികളെയെല്ലാം ഞങ്ങൾ ഫോട്ടോ എടുത്തും വെക്കാറുണ്ട്. ഈ യാത്രകളായിരിക്കാം എന്നെ ഒരു പ്രകൃതി സ്നേഹിയാക്കിയത്. മൂന്നാം ക്ലാസ്സിൽ എനിക്ക് ശലഭങ്ങളെ കുറിച്ചൊരു പാഠം പഠിക്കുവാനുണ്ടായിരുന്നു. കൊറോണ സമയമായതിനാൽ ടീച്ചർ ക്ലാസ് ഗ്രൂപ്പാക്കി അതിലായിരുന്നു ഡിസ്കഷൻസ് എല്ലാം നടത്തിയിരുന്നത്. അതിനാൽ ടീച്ചർ നമ്മുടെ ചുറ്റുപാടത്ത് കാണുന്ന ഒരു ശലഭത്തെ നിരീക്ഷിക്കാൻ ഞങ്ങളോട് പറയുകയുണ്ടായി. അതിനാൽ വീട്ടുമുറ്റത്ത് വന്ന ഒരു ചെറിയ ശലഭത്തെ ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കുകയും ടീച്ചറാകട്ടെ അതിന്റെ പേരും വിവരണവും സഹിതം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് എന്നെ വളരെയധികം അഭിനന്ദിക്കുകയും ചെയ്തു. ഇതാണ് ശലഭ നിരീക്ഷണ ചരിത്രത്തിലുണ്ടായ എൻ്റെ ആദ്യ പ്രചോദനം. ഈ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ കൂടുതൽ ശലഭങ്ങളെ നിരീക്ഷിക്കുവാൻ ആരംഭിച്ചു. അമ്മയും അച്ഛനും പൂർണ്ണ സപ്പോർട്ട് തരികയും ചെയ്തു. അഞ്ചാം ക്ലാസ്സിൽ NGC ക്യാമ്പിൽ പോയതിനു ശേഷമാണ് ശലഭങ്ങളെക്കുറിച്ച് ആധികാരികമായി പഠിക്കാൻ തുടങ്ങിയത്. ഈ അറിവുകളെല്ലാം VC മാഷ്, ആദിയേട്ടൻ മുതലായ ശലഭ നിരീക്ഷണ രംഗത്തെ മികച്ച അധ്യാപകർ എനിക്ക് പകർന്നു തരികയും ചെയ്തു.
NGC എന്നതിന്റെ പൂർണ്ണനാമം നാഷണൽ ഗ്രീൻ കോർപ്സ് എന്നാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന EEP അഥവാ എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ കീഴിലാണ് ഞാൻ NGC ഉൾപ്പെടുന്നത്. ഈ NGCകൾ നടത്തുന്ന നാഷണൽ നേച്ചർ ക്യാമ്പിംഗ് പ്രോഗ്രാമാണ് NGC ക്യാമ്പുകളായി അറിയപ്പെടുന്നത്. എല്ലാ ജില്ലകളിലും ഈ NGC ക്യാമ്പുകൾ നടത്തി പോകുന്നു. ഓരോ ജില്ലയിൽ നിന്നും 50 കുട്ടികൾ വീതമാണ് ക്യാമ്പിൽ പങ്കെടുക്കാറുള്ളത്. കൂടാതെ ഈ NGC ക്യാമ്പുകളിൽ നിന്നാണ് ഞാൻ പ്രകൃതിയുടെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്തത്. ഇപ്പോൾ NGC ക്യാമ്പിലെ കുട്ടികൾക്ക് ശലഭങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങളുടെ സ്കൂളിൽ ഇക്കോ ക്ലബ്ബ് ചാർജുള്ള രജില ടീച്ചറാണ് എന്നെ ആദ്യമായി NGC ക്യാമ്പിൽ പങ്കെടുപ്പിച്ചത്. അവിടെ വെച്ച് പരിചയപ്പെട്ട സുസ്മിത ടീച്ചർ, ഈ NGC ക്യാമ്പുകളുടെ ജില്ലാ കോർഡിനേറ്ററായ സുസ്മിത ടീച്ചർ പറഞ്ഞതു പ്രകാരമാണ് ഞാൻ ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിൽ ആദ്യമായി ഒരു പ്രൊജക്ട് അവതരിപ്പിക്കുന്നത്. ഈ ഒരു പ്രൊജക്ട് അവതരണ മത്സരത്തിൽ എനിക്ക് ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടാൻ സാധിക്കുകയും കൂടാതെ ഭോപ്പാലിൽ വെച്ച് നടന്ന ദേശീയ തലത്തിൽ മത്സരിക്കാൻ സാധിക്കുകയും ചെയ്തു. ശലഭങ്ങളെക്കുറിച്ച് ചെയ്ത ആ ഒരു പ്രൊജക്ട് പിന്നീട് സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് നടത്തുന്ന കുട്ടികളുടെ ബാലശാസ്ത്ര കോൺഗ്രസിലും അവതരിപ്പിക്കുകയുണ്ടായി. ഇതിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച് സംസ്ഥാന തലത്തിൽ വരെ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. തുടർച്ചയായ നാലാമത്തെ വർഷവും ഞാൻ NGC ക്യാമ്പിൽ പങ്കെടുത്തു. ശലഭ നിരീക്ഷണങ്ങൾക്ക് പുറമെ ശലഭ സർവേകളിലും പങ്കെടുക്കാറുണ്ട്. തച്ചങ്ങാടുള്ള അരവത്ത് വയലിലും ചീമേനി അരീട്ടപ്പാറയിലും ആറളം വന്യജീവി സങ്കേതത്തിലും കൂടാതെ റാണിപുരം ഇക്കോ ടൂറിസം സെന്ററിലും ശലഭ സർവേകൾ നടക്കാറുണ്ട്. ഇവിടെ വെച്ച് പരിചയപ്പെടുന്ന പ്രശസ്ത ശലഭ നിരീക്ഷകരായ VC Balakrishnan, Balakrishnan Valappil, Jafar Palott മുതലായ അധ്യാപകരുടെ ക്ലാസുകൾ കേൾക്കുവാനും ഇതിൽ നിന്ന് കൂടുതൽ അറിവുകൾ നേടാറുമുണ്ട്. NGC ക്യാമ്പുകളിൽ ക്ലാസ് എടുത്തുകൊണ്ടായിരുന്നു ഞാൻ ശലഭങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കാൻ ആരംഭിച്ചത്. ഇതുകൂടാതെ എനിക്ക് മറ്റു പല സ്കൂളുകളിലും ക്ലാസ് എടുക്കാൻ സാധിച്ചു. GUPS Kookkanam സ്കൂളിലും എളമ്പച്ചി സ്കൂളിലും ഞാൻ ക്ലാസ് എടുക്കുകയുണ്ടായി. ഇതുകൂടാതെ സർ സയ്യിദ് കോളേജിലും ഞാൻ ക്ലാസ് എടുത്തു. വാക്സിറ്റ് VC കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന എന്റെ അനുഭവങ്ങൾ എന്ന ഒരു വെബിനാർ, ഓൺലൈൻ വെബിനാറിൽ ഞാൻ ക്ലാസ് എടുക്കുകയുണ്ടായി. മുൻപ് UP ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന സമയത്ത് പ്രകൃതി നിരീക്ഷണത്തിന് വളരെയധികം സമയം ലഭിച്ചിരുന്നു. എന്നാൽ ഹൈസ്കൂളിലെത്തിയതോടെ വളരെയധികം പഠിക്കാനും മത്സരങ്ങളുടെ ആധിക്യവും ഉള്ളത് പ്രകൃതി നിരീക്ഷണത്തിന് തടയിടുന്നു. മത്സരങ്ങൾക്ക് വേണ്ടിയല്ല പ്രകൃതി നിരീക്ഷണം നടത്തിയതെങ്കിലും ഇപ്പോൾ മത്സരങ്ങളും ഒരുപാടുണ്ട്. വളരെയധികം പഠിക്കാനുമുണ്ട്, മത്സരങ്ങളുമുണ്ട്, ഒപ്പം പ്രകൃതി നിരീക്ഷണവും എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം മുതൽ LP UP കുട്ടികൾക്ക് ആരംഭിച്ച പ്രകൃതി നിരീക്ഷണം, ശാസ്ത്രമേളയിൽ പ്രകൃതി നിരീക്ഷണം എന്ന ഒരു പരിപാടി കുട്ടികളിൽ പ്രകൃതി സ്നേഹം വളർത്താൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അനിയത്തിക്ക് LP വിഭാഗം പരിസര നിരീക്ഷണത്തിൽ സബ് ജില്ലാ തലം ഫസ്റ്റ് നേടിയിട്ടുമുണ്ട്.
പ്രകൃതി നിരീക്ഷകൻ എന്ന നിലയിൽ വ്യക്തിപരമായി എനിക്ക് ഒന്നാമത്തെ പ്രശ്നം സമയക്കുറവ് തന്നെയാണ്. പല മത്സരങ്ങൾക്കും അല്ലെങ്കിൽ ക്യാമ്പുകൾക്കും കൃത്യമായി പങ്കെടുക്കാൻ കഴിയുന്നില്ല. കാരണം രണ്ടും ഒരേ സമയത്ത് വെക്കുന്നത് കൊണ്ട് ഒന്ന് പങ്കെടുത്താൽ മറ്റേത് മിസ്സാവും. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പ്രശ്നം. പൊതുവായുള്ള പ്രശ്നമാകട്ടെ, പല കുട്ടികൾക്കും ഈ ഒരു ശലഭ നിരീക്ഷണത്തിലും പ്രകൃതി നിരീക്ഷണവും താല്പര്യമുണ്ടെന്ന് പല സ്കൂളുകളിലും ക്ലാസ് എടുക്കാൻ പോയപ്പോൾ മനസ്സിലായി. എന്നാൽ അവരെ എല്ലാം പ്രചോദിപ്പിക്കാൻ പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്നതാണ് പ്രശ്നം. ഉജ്ജ്വല ബാല പുരസ്കാരത്തിന് അർഹത നേടിയത് 2024 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള എൻ്റെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസ്, സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന കുട്ടികളുടെ പ്രബന്ധാവതരണ മത്സരം, PTB ആഗോള ബാലശാസ്ത്ര പരീക്ഷ, നീലക്കുറിഞ്ഞി ക്വിസ്, ശാസ്ത്രമേള, കൂടാതെ യോഗ മത്സരങ്ങൾ, മറ്റു അനവധി ക്വിസുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരുന്നു. വാക്ക് വിത്ത് VCയുടെ തന്നെ ഇളം മുകുളങ്ങൾ എന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫോട്ടോ പ്രദർശനത്തിൽ എൻ്റെ ഫോട്ടോകളും പ്രദർശിപ്പിക്കുകയുണ്ടായി. പരിസ്ഥിതിയിലെ അവിഭാജ്യ ഘടകങ്ങളാണ് ശലഭങ്ങൾ. ശലഭങ്ങൾ പ്രധാനമായും പരാഗണത്തിലൂടെയാണ് ഈ ഭൂമിയെ സഹായിക്കുന്നത്. ഇതുകൂടാതെ ഭക്ഷ്യശൃംഖലയിലും ശലഭങ്ങൾ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. ശലഭങ്ങൾ സഹവാസം എന്ന പ്രക്രിയയിലും പാരസൈറ്റിസത്തിലും ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ ശലഭങ്ങൾ ഒരു പാരിസ്ഥിതിക സൂചകങ്ങൾ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ലഭിച്ച ഒരു നാട്ടു റോസിന്റെ പ്യൂപ്പ, ഇത് ഡിസംബർ 22-നായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഈ ഒരു പ്യൂപ്പ പിന്നീട് രണ്ടാഴ്ച കൊണ്ട് വിരിയേണ്ടതിനു പകരം 6 മാസക്കാലമെടുത്ത് ജൂൺ 14-നാണ് പുറത്തേക്ക് വന്നത്. തനിക്ക് അനുയോജ്യമായ കാലാവസ്ഥയാകുമ്പോൾ മാത്രമേ ശലഭങ്ങൾ പ്യൂപ്പയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുള്ളൂ. ഇതിലൂടെ എനിക്ക് നമ്മുടെ പ്രകൃതിയിലുള്ള എല്ലാം പരസ്പര പൂരകങ്ങളാണെന്ന് മനസ്സിലായി. നാം മനുഷ്യരാണ് ഇവയ്ക്കെല്ലാം തടസ്സം നിൽക്കുന്നത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബിയാണ് പ്രകൃതി നിരീക്ഷണം. ഈ ഒരു പ്രകൃതി നിരീക്ഷണത്തിലൂടെ എനിക്ക് മാനസിക ഉല്ലാസം ലഭിക്കാറുണ്ട്. എനിക്ക് പുസ്തക വായന വളരെയധികം ഇഷ്ടമാണ്. NA നസീറിന്റെ പുസ്തകങ്ങളാണ് ഞാൻ പ്രധാനമായും വായിക്കാറുള്ളത്. മലമുഴക്കി, കാടേത് കടുവേത് ഞാനേത് തുടങ്ങിയ പുസ്തകങ്ങൾ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇതുകൂടാതെ എൻ്റെ ജില്ലയിൽ നടക്കുന്ന പല ക്വിസ് മത്സരങ്ങളിലും ഞാൻ പങ്കെടുക്കാറും വിജയിക്കാറുമുണ്ട്. ഇതുകൂടാതെ എനിക്ക് യോഗയിലും ഓരോ നാടിന്റെയും ചരിത്രം അറിയുന്നതിലും താല്പര്യമുണ്ട്. ഭാവിയിൽ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്ന എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക.
ഞാൻ ഇതുവരെ മത്സരിച്ച മത്സരങ്ങളിൽ നിന്നെല്ലാം ലഭിച്ച സമ്മാനത്തുക കൂട്ടിവെച്ച് ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ള കോട്ടഞ്ചേരി വനവിദ്യാലയത്തിന്റെ പര്യാവരൺ ട്രസ്റ്റിൽ മെമ്പറായി. ഇതിലൂടെ എനിക്ക് ഈ വനവിദ്യാലയത്തിൽ നടക്കുന്ന പല ക്യാമ്പുകളിലും എളുപ്പം പോകാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.